ഇടുക്കി കുമളിയിൽ മൊബൈൽ ഷോപ്പിൽ നിന്ന് മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപ വില വരുന്ന ഐഫോണുകൾ മോഷ്ടിച്ച പ്രതി പിടിയിൽ. തമിഴ്നാട് തൃച്ചി സ്വദേശിയും സ്വകാര്യ ബാങ്ക് മാനേജറുമായ ദീപക് മനോഹറാണ് പോലീസിന്റെ പിടിയിലായത്. കേരളത്തിൽ നിന്നുള്ള പോലീസ് സംഘം തമിഴ്നാട്ടിലെത്തിയാണ് പ്രതിയെ പിടികൂടിയത്. ഈ മാസം ഏഴാം തീയതിയാണ് സംഭവം. തമിഴ്നാട്ടിൽ നിന്ന് സുഹൃത്തുക്കൾക്കൊപ്പം തേക്കടിയിലെത്തിയതാണ് സ്വകാര്യ ബാങ്കിന്റെ തൃച്ചി മേഖലാ സെയിൽസ് മാനേജർ ദീപക് മനോഹർ. കുമളി ടൗണിലൂടെ സംഘം സഞ്ചരിക്കുന്നതിനിടെ ഫോൺ വാങ്ങാനെന്ന വ്യാജേന ഇയാൾ മൊബൈൽ ഷോപ്പിലെത്തി. ഈ സമയം കടയുടമ ജിബിൻ പുറത്തുപോയിരുന്നു. ദീപക് ഫോണിന്റെ വിലയും മറ്റും ചോദിച്ചതല്ലാതെ ഫോൺ വാങ്ങാതെ മടങ്ങി. കടയുടമ ജിബിൻ തിരികെ വന്ന് ഒരു റീചാർജ് ചെയ്യാൻ നോക്കിയപ്പോൾ കടയിൽ വെച്ചിരുന്ന തന്റെ ഫോൺ കാണാനില്ല. അപ്പോൾ തന്നെ അടുത്തുള്ള കടയിലെ സുഹൃത്തിന്റെ ഫോണിൽ നിന്ന് വിളിച്ചപ്പോൾ റിംഗ് ഉണ്ടായിരുന്നു. പക്ഷേ യാതൊരു ഫലവും ഉണ്ടായില്ല. പലതവണ വിളിച്ചപ്പോൾ ഫോൺ ഡിസ്കണക്ട് ചെയ്തു. തുടർന്ന് സി സി ടി വി പരിശോധിച്ചപ്പോഴാണ് മാന്യനായ കള്ളൻ ഐഫോൺ മോഷ്ടിച്ച് കടന്നത് മനസ്സിലായത്. തുടർന്ന് കുമളി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയായിരുന്നു. അപ്പോഴേക്കും പ്രതി സംസ്ഥാന അതിർത്തി കടന്നിരുന്നു. മോഷ്ടാവ് വിനോദസഞ്ചാരിയാണെന്ന് ഉറപ്പിച്ച പോലീസ് കുമളിയിലെ എല്ലാ ഹോട്ടലുകളും റിസോർട്ടുകളും അരിച്ചു പെറുക്കി. സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ചതിൽ നിന്ന് ഇവർ സഞ്ചരിച്ച വാഹനത്തിന്റെ വിവരം ലഭിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭിച്ചത്. തുടർന്ന് കേരള പോലീസിന്റെ സംഘം ഐഫോൺ മോഷ്ടാവിനെ തേടി തമിഴ്നാട്ടിലേക്ക്. തൃച്ചിയിലെ സ്വന്തം വീട്ടിൽ നിന്ന് മോഷ്ടാവിനെ പോലീസ് പൊക്കി. Twenty four Idukki.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.